നല്ല പാലക്കാടൻ റാവുത്തർ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇത് ഞാനുണ്ടാക്കുന്ന എൻ്റേതായ ഒരു സ്റ്റൈലാണ് ഞാനിവിടെ ഫോളോ ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി നമുക്കാദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യും ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായി ചൂടാക്കിയെടുക്കാം. ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കാം. സ്പൈസസ് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു സവാള സ്ലൈസായി അരിഞ്ഞതിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. സവാളയൊന്ന് നന്നായി വാടി വരുമ്പോൾ നമുക്കതിലേക്ക് മൂന്നാല് പച്ചമുളക് നടുകെ കീറിയത് ചേർത്ത് കൊടുത്ത് നന്ന് വയ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാൻ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റിയിലുള്ള ബിരിയാണിയാണ്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം ക്വാണ്ടിറ്റി കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. അതിനുശേഷം അതിലേക്ക് ഒരു പത്ത് ഇരുപത് ചെറിയ ഉള്ളി ചതച്ചതോ അല്ലെങ്കിൽ പേസ്റ്റാക്കിയതോ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് ഇതിൽ നിന്നും നമുക്ക് വരുന്നതായിരിക്കും. ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നത് സ്കിപ്പ് ചെയ്യരുത്. ഇതാണ് ഇതിൻ്റെ പ്രധാന ഒരു ടേസ്റ്റിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ശേഷം ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വേവിച്ച് ഉടച്ചെടുക്കണം. തക്കാളി നന്നായി വെന്തുടഞ്ഞു വന്നതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് നമ്മൾ കൂടുതൽ മസാലപ്പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത് ഗരം മസാല പൊടിച്ചതും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും മാത്രമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മസാലപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇതൊന്ന് നന്നായി യോജിച്ച് വന്നാൽ ഇതിലേക്ക് അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് ചേർത്ത് കൊടുത്ത് നന്നായി ഈ മസാലയിലേക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ഗ്ലാസ് അരിയാണ് ബിരിയാണി വെക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ചിക്കനാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അരിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചിക്കൻ്റെ അളവിൽ വ്യത്യാസം വരുത്തേണ്ടതാണ്. ഇത് നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഇതിലേക്ക് ഒരു കപ്പ് ഇളം ചൂടുവെള്ളം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ശേഷം ഇതിലേക്ക് അരമുറി നാരങ്ങാ നീരും രണ്ട് ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചിക്കനെല്ലാം നമുക്കിനി ഒരു എയ്റ്റി പെർസെൻറ്റേജ് വേവോടുകൂടി വേണം കിട്ടാൻ. അതിനുവേണ്ടി നമുക്ക് പാത്രം മൂടി വെച്ച് ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റി ചിക്കനെല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒന്നര ഗ്ലാസ് ഉപയോഗിച്ചിട്ടുള്ള ബിരിയാണിയാണെന്ന് പറഞ്ഞുവല്ലോ. ഒന്നര ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം എന്ന കണക്കിനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചിക്കനെല്ലാം ഒരു എയ്റ്റി പെർസെൻറ്റേജ് വേവായി വെള്ളമെല്ലാം ഒന്ന് കുറഞ്ഞു വറ്റി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് ഉപ്പ് നോക്കി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം വെള്ളം തിളച്ചു വരുമ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ച അരി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അരി വേവുന്നത് വരെ മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് കൂട്ടി വെച്ച് കൊടുക്കാൻ മറക്കരുത്. വെള്ളമെല്ലാം മുക്കാൽ ഭാഗമൊന്ന് വറ്റി തുടങ്ങിയാൽ അരിയെല്ലാം ഒന്ന് കൂട്ടി വെച്ച് അതിന് മുകളിൽ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് അടച്ച് വെച്ച് ബാക്കിയും കൂടെ വേവിച്ചെടുക്കാം. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ തീ ഏറ്റവും ലോയിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം തുറന്നു നോക്കുമ്പോൾ നമ്മുടെ ബിരിയാണി തയ്യാർ. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ബിരിയാണിയാണ്. നിങ്ങളത് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണേ.